നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നെല്ലിക്കാട്ടുമന ചീർപ്പ് യാഥാർത്ഥ്യമായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ നെല്ലിക്കാട്ടുമന ചീർപ്പ് യാഥാർത്ഥ്യമായി. പാഞ്ഞാൾ പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും ഏറെ പ്രയോജനകരമായ പദ്ധതിയുടെ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ പറഞ്ഞു.
നല്ല പോലെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൽ തന്നെ എന്തോരം പദ്ധതികൾ ഇപ്പോൾ ഞാൻ അടുത്ത കാലത്ത് തന്നെ ഉദ്ഘാടനം ചെയ്യണ്ടായി. നമ്മുടെ ജനപ്രതിനിധികൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ച് ആ മേഖലയിൽ ഇടപെട്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ത് ചെയ്താലും ഒരു ചില ഘട്ടം വന്നാൽ നമ്മുടെ മലയാളികൾ അതെല്ലാം മറന്നു പോവുകയാണ്. എങ്ങനെയാണ് മറക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ റോഡ് എല്ലാം യാത്ര ചെയ്യുമ്പോൾ മഴക്കാലം വന്നപ്പോൾ റോഡ് ഈ പണിയെല്ലാം ചെയ്ത് ഈ റോഡ് നാശമായപ്പോൾ എന്ത് ചിന്തായിട്ട് കാര്യം, ഇവരെ ജയിപ്പിച്ചിട്ട് എന്താ കാര്യം, ഈ റോഡ് കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ റോഡ് വർഷങ്ങളായി നമ്മുടെ പ്രദേശങ്ങളിൽ റോഡ് ഘട്ടം ഘട്ടമായി നല്ല റോഡുകൾ ഉണ്ടാക്കി വന്നപ്പോൾ ഒറ്റ ഒരു ശ്രമം കൊണ്ട് എല്ലാ റോഡും തകർന്നു. എങ്ങനെ?
നെല്ല് മാത്രമല്ല, പച്ചക്കറികളും മറ്റു കാർഷിക വിളകളും ഉൽപ്പാദിപ്പിക്കുന്നതിന് ജലലഭ്യത ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ മാത്രമേ കർഷകർക്ക് ആശ്വാസം ലഭിക്കൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികൾ ഉപയോഗിച്ച് കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളിലും കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കെ വി സതീശൻ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. C C V news, Chelakkara.